അപ്പോൾ നമസ്കാരം മച്ചമ്പീസ്. അപ്പോൾ നമ്മുടെ ഈ ഈ പറമ്പ് കാട് പിടിച്ച് കിടന്നാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് നേരത്തെ ഈ മഴ സമയത്ത്. അപ്പം നമ്മൾ കാടെല്ലാം വൃത്തിയാക്കി. അപ്പോൾ ഇന്നലെ അതിൻ്റെ പരിപാടിയായിരുന്നു. കാടെല്ലാം വൃത്തിയാക്കി ചെറിയ തോതിൽ നമ്മൾ കൃഷി ഇറക്കിയിട്ടുണ്ട്. ബാക്കി കുറച്ച് വേനൽ കൃഷിയും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കാട് മാറ്റി കൃഷി ചെയ്തത് ഒന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് ആ പറമ്പിലേക്കൊന്ന് ഇറങ്ങാം. ഓക്കെ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മളെ കാട് മൊത്തത്തിൽ പറിച്ച് നമ്മൾ ഇട്ടേക്കുന്നതാണ്. ഇത് ആളെ ഒന്നും നിർത്തി ചെയ്തേക്കുന്നതല്ല, നമ്മൾ തന്നെ ഞാനും കിച്ചു മായ എല്ലാം കൂടെ ഇറങ്ങി ചെയ്തിരിക്കുന്നതാണ്. വെറും അരമണിക്കൂർ കൊണ്ട് നമുക്കിത് പറിച്ചിങ്ങനെ ഇതുപോലെ കൂട്ടാൻ പറ്റി. അപ്പോൾ ഇതിങ്ങനെ ഉണങ്ങിക്കഴിയുമ്പോൾ നാളെ മറ്റന്നാളൊക്കെ ഇതിന് തീ കൊടുക്കും. ആ ചാരവും നമ്മൾ ഉപയോഗിക്കും, വളമായിട്ട് ഉപയോഗിക്കും. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടെ നിന്നാണ് തുടക്കം ഇട്ടത്. വേണ്ട, നമ്മുടെ പ്ലാവിൻ്റെ ചവിട്ടിയിൽ നിന്ന് അങ്ങ് തുടങ്ങി. നമ്മുടെ പ്ലാവ് ഇതാണ്ട് ഇതേപോലെ ചക്ക ഉണ്ടാകുന്നു പോകുന്നു, ചക്ക ഉണ്ടാകുന്നു പോകുന്നു, അങ്ങനെ നിൽക്കേണ്ട, കറുത്തങ്ങ് പോവുകയാണെല്ലാം. ഇതാണ്ട് ഇതുപോലെ ചക്ക ഉണ്ടാകും പോവും. ഇപ്പം എന്തൊക്കെയോ കീടശല്യങ്ങളൊക്കെ ഉണ്ട്. വിയറ്റ്നാം ഏർലിയാണിത്. ഇപ്പോൾ ഇവിടെ എല്ലാം നല്ല, നേരത്തെ വലിയ കാടായിരുന്നു, ഇതെല്ലാം വൃത്തിയായിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ചെറിയ തോതിൽ ഈ മാവിൻ്റെ ചുവട്ടിൽ, ഈ മാവ് വളരെ മുരടിച്ച് നിൽക്കുമായിരുന്നു. ഈ ചെറിയ തോതിൽ ഈ മാവിൻ്റെ ചുവട്ടിൽ നമ്മൾ പുകയ്ക്കും, അതായത് തീയിട്ട് പുകയ്ക്കുന്നതുകൊണ്ട് ഈ മാവ് താണ്ട് ഇപ്പോൾ തളർത്തു, ഇതിൻ്റെ കേടെല്ലാം മാറി. വേറെ മരുന്ന് അടിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇതിനെ ചുവട്ടിലിട്ട് തീ കത്തിക്കാൻ തുടങ്ങിയോടുകൂടി ഇത്തിരി മാറ്റിയിട്ട് കത്തിക്കണം, തൊട്ടടുത്ത് ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെ കത്തിക്കാൻ തുടങ്ങിയോട് ഇതാണ് കേട്ടോ മാവ് പൂത്ത്, പൂത്തില്ല, തളർത്തു വരുന്നുണ്ട്, പൂക്കുമെന്ന് തോന്നുന്നു. അപ്പം ഈ മാവിൻ്റെ തൊട്ട് അടുത്തായിട്ട് പുകയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. കാറ്റ് കൊള്ളണം, അതേപോലെ ഒന്ന് ഇളകണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയേ കൊടുക്കും, ഒന്ന് കുലുക്കിയേ കൊടുക്കും. അപ്പോൾ എന്തായാലും അതിനൊരു ജീവൻ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഇനിയും നമ്മൾ ഈ ചപ്പ് മൊത്തം കത്തിക്കും, ഒരുപാട് ചപ്പുണ്ട് ഇവിടെ. അപ്പോൾ അതാണ് നമ്മൾ ഇവിടെ കുറച്ച് കപ്പ നട്ടു. കപ്പ എന്ന് പറയുന്നത് നമ്മളിത് പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്ന കപ്പയാണ്. ആ കപ്പ ഇവിടെ പ്രത്യേകം നട്ടിട്ടുണ്ട് കണ്ടോ, ആ കപ്പ ഇവിടെ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ നമ്മുടെ മൂന്ന് ടൈപ്പ് വാഴയൊന്ന് പിരിച്ചു നട്ടു. അതായത് ആദ്യം നമ്മൾ നമ്മുടെ ഞാലിപ്പൂവൻ വാഴ കണ്ടോ, ഞാലിപ്പൂവൻ ഇവിടെ ഇങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുകയാണ്. ഞാലിപ്പൂവൻ ഭയങ്കര കൂട്ടമായിട്ട് നിന്നിട്ട് ഇപ്പോൾ വരുന്ന കൊലയൊക്കെ വളരെ ചെറുതാണ്. അപ്പോൾ ഒന്ന് പിരിച്ചു നട്ടു. അപ്പം അതാണ് കണ്ടോ ഒരു ഞാലിപ്പൂവൻ, അതോടൊപ്പം തന്നെ ഒരു കപ്പ വാഴ പിരിച്ചു നട്ടിട്ടുണ്ട്. അതോടൊപ്പം ഒരു പിന്നെ നമ്മുടെ പാളയന്തോടം വാഴയും മാറ്റി നട്ടിട്ടുണ്ട്. കാരണം പാളയന്തോടം വാഴ അവിടെ നിന്ന് കംപ്ലീറ്റ് പോവുമായിരുന്നു, പുഴു പിടിച്ച് പോവുമായിരുന്നു. അപ്പോൾ അതും മാറ്റി നട്ടിട്ടുണ്ട്.
പിന്നെ ഈ ഭാഗത്തെ എല്ലാ ഇതും കളഞ്ഞു, ഇത് കാടെല്ലാം കളഞ്ഞിട്ട് ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ചേമ്പാണ് നട്ടിരിക്കുന്നത്. ഇവിടെ മൊത്തം ചേമ്പാണ് കണ്ടോ, ചേമ്പ് നട്ടിരിക്കുകയാണ്. ഒരു ഏരിയ മൊത്തം നമ്മൾ നേരത്തെയൊക്കെ നമ്മളിങ്ങനെ സ്പ്രെഡാക്കി നടുമായിരുന്നു. അപ്പോൾ ഇത് മൊത്തം ഒരു ഏരിയ മൊത്തം നമ്മൾ ചേമ്പ് നട്ടേക്കാണ് കേട്ടോ. ഇതെല്ലാം ചേമ്പാണ്. അപ്പോൾ ഇന്നലെ ഇത്രയും ബിസി ആയതുകൊണ്ടാണ് ഇത് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. കാരണം ഇത്രയും കാടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കാനായിട്ട് ഒത്തിരി സമയമെടുത്തു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ കാലമായിട്ട് പൂത്ത് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന മാവാണിത്. ഇത് പിന്നെ നമ്മുടെ മൽഗോവ എന്നൊക്കെ പറഞ്ഞ് തന്നതാണ്, അൽഫോൺസ് എന്നോ മൽഗോവ എന്നൊക്കെ പറഞ്ഞ് തന്നതാണ്. പക്ഷേ സാധനം പൂക്കുന്നല്ലാതെ കായ്ക്കുന്നില്ല, ഇങ്ങനെ നിൽക്കുകയാണിത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു മാവ് താണ്ട് ഇത് അപ്പുറത്തെ പറമ്പിലെ മാവാണ്. ഇതിനകത്ത് ഒരുപാട് ഈ പുഴുവുണ്ട്. ആ പുഴു ഇതിലേക്ക് വീഴുകയെന്ന് തോന്നുന്നു, അങ്ങനെ പോകുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വളരെ വർഷങ്ങളായിട്ട് ഈ പറമ്പ് വാങ്ങിച്ചപ്പോൾ നമ്മൾ നട്ടുപിടിപ്പിച്ച പാളയംകുടൻ വാഴയാണ് കേട്ടോ. ഇത് കൊലക്കില്ല, ഇത് കൊലയ്ക്കാറാകുമ്പോഴത്തേക്ക് ഇത് കേട് വന്ന് താഴെ വീഴുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്കൊന്ന് ഈ മാവിൻ്റെ ഈ മാവിൻ്റെ കമ്പനി അവരെ കൊണ്ട് വെട്ടിപ്പിക്കണം. അപ്പോൾ ഈ മാവിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, ഇത് കൊലയ്ക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. വലുതാകും, താഴെ പോവും. അപ്പോൾ ഇവിടെ നമ്മൾ മൊത്തം കപ്പ നട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മൊത്തം കപ്പയാണ്, കപ്പ നട്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം നമ്മൾ കപ്പ നട്ടു. അപ്പോൾ ഇതിവിടെ നമ്മൾ ലോക്കലായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ട് പറിച്ച കപ്പയാണ്. ആ പറിക്കുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ ഇത് ആ കപ്പയുടെ പിന്തുടർച്ചയായിട്ടുള്ള കപ്പയാണിത്. അപ്പുറത്തെ സൈഡിൽ നട്ടേക്കുന്നത് നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന അവിടെ നട്ടു വളർത്തിയ കപ്പയുടെ കമ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിളവെടുത്ത കപ്പയുടെ കമ്പാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു കുറച്ച് ഈ വെറുതെ കിടക്കുന്നിടത്ത് ചീര നടാൻ വേണ്ടിയാണ്. ചീരയുടെ അരി കിട്ടാനായിട്ട് വലിയ താമസമാണ്. അപ്പം അതുകൊണ്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അരി കിട്ടിയിട്ടില്ല. അപ്പോൾ അരി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഇവിടെ ഈ ഭാഗത്ത് ചീര നടും. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു തെങ്ങ്, നമ്മുടെ കുള്ളനാണ്. മൂന്ന് രണ്ടര വർഷത്തിൽ കായ്ക്കുമെന്ന് പറഞ്ഞാൽ അന്നാ, പക്ഷേ മൂന്നാല് വർഷമായി ഇതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല. ചെവിടൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഈ ചെള്ളി ആക്രമിക്കുന്നുണ്ട് കേട്ടോ. ചെള്ളിൻ്റെ ഒരു ആക്രമണം ഇവിടെ ഉണ്ട്. ഇതിനെ മാത്രമേ ആക്രമിക്കുന്നുള്ളൂ. അപ്പുറത്ത് വേറെ നാടൻ തെങ്ങൊക്കെ നിൽപ്പുണ്ട്, അതിനെയൊന്നും ആക്രമിക്കുന്നില്ല. ചെള്ള് ആക്രമിക്കുന്നുണ്ട് കണ്ടോ, ഇതിനെയൊന്നും ആക്രമിക്കുന്നേ ഇല്ല. ഈ നമ്മുടെ ഈ കുള്ളനെ മാത്രമാണ് ആക്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ വർഷമായിട്ട് നട്ടേക്കുന്ന മുന്തിരി ഇതാണ്ട് ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. മുന്തിരി നിൽക്കുന്നുണ്ടോ, മുന്തിരി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനെ പടർത്തിയൊക്കെ കിട്ടുന്ന, പക്ഷേ എങ്കിൽ ഇതിനകത്തൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് പിന്നെ പിന്നെ വലയൊക്കെ എടുത്ത് കളഞ്ഞു. ആ പക്ഷേ കുറ്റി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇത് എന്തായാലും കായ്ക്കുന്നത് നമുക്ക് നോക്കാം. പ്രൂണിങ്ങൊക്കെ ചെയ്ത് നിർത്താറുണ്ടായിരുന്നു, പക്ഷേ ഒട്ടും ഒന്നും കായ്ക്കുന്നൊന്നുമില്ല. രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഒരു അനക്കമില്ലാത്തതുകൊണ്ട് ബാക്കിയൊക്കെ വെട്ടി കളഞ്ഞാണ്. ഇത് നമ്മൾ വെറുതെ കുരുവിട്ടുണ്ടായിരിക്കുന്ന പ്ലാവാണ്. ഏത് പ്ലാവാണെന്നൊന്നും അറിയില്ല. രണ്ട് മൂന്നെണ്ണം ഒരു ചുവട്ടിൽ തന്നെ നിൽക്കുകയാണ്. അതിനെ കളയാൻ ഇങ്ങനെ നിർത്തിയിരിക്കുക.
അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഇത് വിപുലമാക്കും. അതായത് നമ്മുടെ ഈ വിത്തുകൾ കിട്ടുന്നതോടെ കുറച്ചുകൂടെ വിപുലമാക്കും. അപ്പം കാരണം ഈ സമയത്ത് നമുക്കിതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ ഈ മഴവെള്ളം വന്നിട്ട് കൃഷി മൊത്തം നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വിത്ത് വന്നു കഴിഞ്ഞാൽ വെണ്ടയും അതോടൊപ്പം തന്നെ ഈ പയറും ചീരയും ഒക്കെ നടണം. അപ്പോൾ അത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് കപ്പയൊക്കെ ആദ്യം കിളിച്ച് വരട്ടെ. നമ്മുടെ വാഴയൊക്കെ കൊലയുണ്ടാകുന്നുണ്ട്, പക്ഷേ വളരെ ചെറിയ കൊലകളാണ് ഉണ്ടാകുന്നത്. ആ ഇത് കാണിച്ചു തന്നില്ലല്ലോ നമ്മുടെ ആണ്ടോ ഒരു കൊല കണ്ടോ. ഇത് ഞാലിപ്പൂവനാണ്. ഞാലിപ്പൂവനൊക്കെ ചിലതൊക്കെ വളരെ ചെറുതാണ്, ചിലത് നല്ല നല്ല കൊലയാണ്. ഇത് നല്ലൊരു കൊലയാണ്. ഇത് വളരെ ചെറിയൊരു കൊലയാണ്. ഇവിടെ ഒരെണ്ണം പിന്നെ ഒടിഞ്ഞു പോയി. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഏത്തവാഴ, ടിഷ്യൂ കൾച്ചറിൽ നിന്ന് വന്ന ഏത്തവാഴ ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് ടിഷ്യൂ കൾച്ചറിൽ നിന്നുണ്ടായ ഏത്തവാഴ. ഒരു പത്തെണ്ണത്തോളം കൊണ്ടുവന്ന് നട്ടതാണ്, പക്ഷേ ആകെ ഒരെണ്ണം മാത്രമേ റെഡിയായുള്ളൂ. അപ്പം അത് കൊലയ്ക്കുകയും ചെയ്തു, ടിഷ്യൂ കൾച്ചറിൽ നിന്ന് വന്ന ഏത്തവാഴ. അപ്പം കാറ്റിൻ്റെ ശല്യം പ്രധാ വലിയ കാറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു തൂണൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്, ഒടിയത്തില്ലെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ശരി, അപ്പോൾ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് കിളിച്ച് കഴിഞ്ഞ്, നമ്മുടെ കപ്പയൊക്കെ ഒന്ന് കിളിച്ച് കഴിഞ്ഞ് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത നമ്മൾ പിന്നെ നമ്മുടെ ചീരകൃഷിയും ഒക്കെ ഇടുന്നുണ്ട്, അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ. ഓക്കെ.